اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، خير الهدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وما كان هذا القرآن أن يفترى من دون الله ولكن تصديق الذي بين يديه وتفضيل الكتاب لا ريب فيه من رب العالمين.
ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയങ്കരായിട്ടുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, ദയാലുവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മുഹറം മാസത്തിന്റെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ദിനത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്ന രീതിയിലാണ് ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിക് കലണ്ടർ അനുസരിച്ച് ഈ മാസം എന്നുള്ളതൊരു പുതിയ വർഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വളരെ പരിശുദ്ധമാക്കേണ്ട ഒരു മനുഷ്യന്റെ ജീവിതത്തെ ഏറെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് വളരെ അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷവും കടന്നു വരുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ ബിസിനസ്സിലായിരുന്നാലും അവൻ ഏത് രംഗത്തായിരുന്നാലും പഴയ ഒരു വർഷത്തെക്കുറിച്ച് അവനൊരു ആലോചന നടത്താറുണ്ട്. കഴിഞ്ഞൊരു വർഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കച്ചവട രംഗത്ത് ലാഭമാണോ നഷ്ടമാണോ? നഷ്ടമാണെങ്കിൽ ആ നഷ്ടം നികത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഉണ്ടാവുക.
എന്നാൽ ഒരു വർഷം കടന്ന് പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, പുതിയൊരു മാസത്തിന്റെ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, വിശ്വാസികൾ എന്ന നിലയ്ക്ക് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മളെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്നും, അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ എന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയും പുനർചിന്ത നടത്തേണ്ട ഒരു സമയത്തിലൂടെയാണ് നാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഓതി വെച്ച വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിലെ 37-ാമത്തെ വചനമാണ്. അള്ളാഹു അതിൽ വിശുദ്ധ ഖുർആനെ കുറിച്ചുള്ള ഒരു ചെറിയ പ്രസ്താവന നൽകുകയാണ്. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും പടച്ചുണ്ടാക്കാൻ സാധ്യമല്ല. അത് പൂർവ്വവേദങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. അത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ള ഗ്രന്ഥമാണ്. അതിൽ സംശയമേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു അല്ലാത്ത ഒരു മനുഷ്യൻക്കും കൊണ്ടുവരാൻ സാധ്യമാവാത്ത ഒന്നാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ കൂടെ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ഖുതുബയുടെ മർമ്മപ്രധാനമായി ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് ചില ആളുകൾ പറഞ്ഞിരുന്നു, മുഹമ്മദ് സംസാരിക്കുന്നത് അത് മുഹമ്മദിന്റെ സംസാരമാണ്. എന്നാൽ ഖുർആൻ അവർക്ക് കൊടുത്ത മറുപടി, നിങ്ങൾ ഇതുപോലുള്ളൊരു ഗ്രന്ഥം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നാണ്. മുഴുവനായിട്ട് വേണ്ട, അതിലെ കുറച്ച് വചനങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ? അതിനുപോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ നന്മയുടെ വശങ്ങളെയും എടുത്തു പറഞ്ഞ് തിന്മകളുടെ ഭാഗങ്ങളിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞ് നന്മയുടെ വശങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങൾ എത്തിപ്പെടുന്ന സ്വർഗത്തെക്കുറിച്ച്, തിന്മകളുടെ ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ പോകുന്ന നരകത്തെക്കുറിച്ച് മനുഷ്യനിങ്ങനെ കൃത്യമായിട്ട് മനുഷ്യന് പഠിപ്പിച്ചു തരുന്ന അത്ഭുതമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ലാ റൈബ ഫീഹി, ഏതൊരു മനുഷ്യനെടുത്തു വായിച്ചാലും സംശയമില്ലാത്ത ഗ്രന്ഥമാണ് എന്നുള്ളതാണ്. ആ സംശയമില്ലാത്ത ഗ്രന്ഥം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നുണ്ടോ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ലോകത്ത് അമേരിക്കയിൽ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലും ഒരു മുസ്ലിം ഫാമിലി ഇസ്ലാം സ്വീകരിച്ച ചരിത്രം നമ്മൾ കേൾക്കുകയുണ്ടായി.
അവിടെ അവര് കാരണമായിട്ട് പറയുന്നത്, അവര് യാത്ര പോകുന്ന ടാക്സിയിൽ ഒരു മനുഷ്യൻ വന്ന് ഇരിക്കുകയും അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അതിന്റെ തുടക്ക ഭാഗമാണ് ഫാത്തിഹയും അലിമ്രാനും അൽ ബഖറയും അടങ്ങുന്ന ആദ്യ ഭാഗങ്ങൾ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി എന്ന വചനമാണ്. പഠിത്തിരിക്കുന്ന ആൾ ചോദിക്കുകയാണ്, ഇതിൽ സംശയമില്ലേ? ഇല്ല. ഏതൊരു പുസ്തകം എടുക്കുമ്പോഴും ആദ്യം നമുക്ക് കാണുന്നത് ഇതിൽ സംശയമുണ്ടാവും, ഇതിൽ പാളിച്ചകൾ ഉണ്ടാവും, ഞങ്ങൾ നിങ്ങളെ വിളിച്ചറിയിക്കണമെന്നാണ് പറയുക. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ സംശയമില്ലാത്ത ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ അർത്ഥമാണ് ഖുർആൻ നമ്മുടെ മനസ്സിന് വെളിച്ചമാവുന്നത്. ഖുർആൻ എന്നുള്ളത് ഒരു വലിയ വെളിച്ചമാണ്. ആ വെളിച്ചം നമ്മൾ കത്തിക്കുമ്പോഴാണ് എത്രമാത്രം പ്രകാശത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു വിളക്കാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അത് നമ്മൾ പഠിക്കുമ്പോഴാണ് ആ വെളിച്ചത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുക. എന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന പല പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണ് പരിഹാരം? മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സ്വസ്ഥതയുള്ള ജീവിതമാണ്. ബുദ്ധിമുട്ടുകളില്ലാത്ത, കെട്ടുകുടുക്കുകളില്ലാത്ത സമാധാനപരമായ ജീവിതമാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. എന്താണ് പരിഹാരം? പരിഹാരം എന്നുള്ളത് വിശുദ്ധ ഖുർആനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ലോകത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറെയും ചർച്ച ചെയ്യപ്പെടുന്നത് ലഹരിയാണ്. എന്താണ് പരിഹാരം? വിശുദ്ധ ഖുർആനാണ് പരിഹാരം. അഫാൻ എന്ന് പറയുന്ന ഒരു ബാലൻ കേരളത്തെ മുഴുവൻ നെട്ടിച്ച ഒരു കൊലപാതകം നടത്തി. കുടുംബത്തിലെ എത്രയോ പേരെ കൊലപ്പെടുത്തി. എന്താണ് കാരണം? പലിശയായിരുന്നു കാരണം. ഈ പലിശയാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ലഹരിയാണ് നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. ലഹരിയുടെ അധർമ്മത്തെക്കുറിച്ചാണ് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെ തുടങ്ങി മനുഷ്യൻ നേരിടുന്ന സകലമാന തിന്മകളെയും പ്രതിസന്ധികൾക്കും പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ അതിനുള്ള പരിഹാരമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വിശുദ്ധ ഖുർആൻ. അത് നമ്മൾ എടുത്ത് വായിക്കുമ്പോഴാണ്, അതെടുത്ത് നമ്മൾ പഠിക്കുമ്പോഴാണ് എത്രമാത്രം വെളിച്ചത്തിലേക്കാണ് ഞാൻ പ്രവേശിക്കേണ്ടത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ അധിക ആളുകളും അതിനെക്കുറിച്ച് പഠിക്കുന്നില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ഒരു വലിയ പരാതി നമ്മളെ കുറിച്ച് ബോധിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അടുത്ത് ചെറിയ പരാതിയൊന്നുമല്ല, വലിയൊരു പരാതി ബോധിപ്പിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വഖാല റസൂലു, അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ പരലോകത്ത് നമ്മളെ കുറിച്ച് പറയുകയാണ്, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ.
അല്ലാഹുവേ, ചില ആളുകളുണ്ട് അവർ ഈ ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അവഗണന നൽകി ഖുർആനിന് എന്നുള്ളതാണ്. ഇന്നത്തെ നമ്മൾ അടങ്ങിയിട്ടുള്ള മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം ഖുർആനാണെന്ന് പറയുമ്പോൾ ഈ ഖുർആനിനെ മൈൻഡ് ചെയ്യാതെ അതിനെ അവഗണിച്ച് നടന്നു ചില ആളുകൾ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ നമ്മെക്കുറിച്ച് പരാതി ബോധിപ്പിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് പ്രശ്നം? പ്രശ്നം എന്നുള്ളത് അതിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധ്യമാവുന്നില്ല. ഞാൻ സൂചിപ്പിച്ചു, അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ വിളക്കാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അവരുടെ കൂടെയുണ്ടായിരുന്നു, അവരുടെ കീശയിലുണ്ടായിരുന്നു, അവരുടെ മൊബൈലുകളിലുണ്ടായിരുന്നു ഖുർആൻ, അവരുടെ സെൽഫുകളിലുണ്ടായിരുന്നു. എന്നിട്ടും അതിനെ അവർ ഒഴിവാക്കി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാതി ബോധിപ്പിക്കുന്നത്. ആ വിളക്ക് നമ്മൾ കത്തിക്കാത്തിടത്തോളം കാലം, ആ ഖുർആനിന്റെ അധ്യാപനങ്ങൾ വിശുദ്ധ റമദാനിലേക്ക് മാത്രം ഒതുങ്ങിയുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് ഖുർആൻ നമ്മളെ കൊണ്ടുപോയെങ്കിൽ ഈ അവഗണനയെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളുടെ പഠനമായിരിക്കണം ഒരാളുടെ ജീവിതമെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വളരെ പരിശുദ്ധമായ രീതിയിലായിരിക്കും ഖുർആൻ അദ്ദേഹത്തെ സ്വാധീനിക്കുക. ആ വിളക്ക് നമ്മൾ കത്തിക്കാത്തിടത്തോളം കാലം, ആ ഖുർആൻ നമ്മൾ പഠിക്കാത്തിടത്തോളം കാലം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഇരുട്ട് മാറുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു ചെടിയെടുത്തു നോക്കൂ നിങ്ങൾ. ആ ചെടിയുടെ വേരിലാണ് നമ്മൾ വെള്ളമൊഴിക്കാറ്, അടിയിലാണ് വെള്ളമൊഴിക്കാറ്. എന്തിനാണത്? എങ്കിലാണത് വളരെ മനോഹരമായിട്ട് അതിങ്ങനെ വിരിഞ്ഞു നിൽക്കുകയുള്ളൂ. ഈ അർത്ഥത്തിൽ ഖുർആൻ നമ്മുടെ മനസ്സുമായിട്ട്, നമ്മുടെ മനസ്സിനെ അള്ളാഹുവുമായിട്ട് സുശക്തമാക്കുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. അള്ളാഹു നമ്മളും തമ്മിലുള്ള ബന്ധമറിയാൻ അധികമൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഖുർആനുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്ന് നോക്കിയാൽ മതി എന്നുള്ളതാണ്. ഒരാൾക്ക് അള്ളാഹുമായിട്ടുള്ള ബന്ധം എത്രയാണെന്ന് അറിയാനുള്ള ഒരു വഴി ആ മനുഷ്യൻ ഖുർആനുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്ന് നോക്കിയാൽ മതി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മഴയാണ്, മറ്റൊന്ന് പ്രകാശമാണ്. ഇത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് എവിടെ നിന്നാണ്? ആകാശലോകത്ത് നിന്നാണ്. മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള വെള്ളവും വെളിച്ചവും അള്ളാഹു നൽകിയത് ആകാശലോകത്ത് നിന്നാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് നൽകിയതും ആകാശലോകത്ത് നിന്നാണ്. ഈ വഴിയെ, ഖുർആനിന്റെ വഴിയെ നിങ്ങൾ സഞ്ചരിച്ചാൽ നിങ്ങൾ വലിയ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹി അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ ഹസനാ. ഖുർആൻ കൃത്യമായിട്ട് അത് പഠിപ്പിച്ചത് ഇന്ന ഹാദൽ ഖുർആൻ, തീർച്ചയായിട്ടും ഈ ഖുർആൻ യഹ്ദീ ലില്ലത്തി ഹി അഖ്വം, അത് ഏറ്റവും നല്ല വഴി നമുക്ക് കാണിച്ചു തരും. വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഓരോ വചനങ്ങളും അവർക്ക് സന്തോഷം നൽകുന്ന വചനങ്ങളാണ്. അന്നലഹും അജ്റൻ കബീറ, അത് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് എന്നാ പറയുന്നത്. അപ്പൊ ഖുർആനിന്റെ വഴിയെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയണം. മറ്റൊരിടത്ത് ഖുർആനെ കുറിച്ച് അള്ളാഹു പറയുന്നത് വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. അത്ഭുതകരമായ ഒരു വചനമാണ് അള്ളാഹു പറയുന്നത്. ഖുർആൻ എന്നുള്ളത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ, നിങ്ങൾക്കുള്ള മെഡിസിൻ ആണ് ഖുർആൻ എന്നാ പറയുന്നത്. ഷിഫാ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മെഡിസിൻ എന്നാണ് അർത്ഥം. നമുക്കുള്ള മരുന്നാണ് ഖുർആൻ എന്നാ പറയുന്നത്. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്കത് കാരുണ്യമാണ് എന്നാ പറയുന്നത്. എന്നിട്ടത് അവസാനിപ്പിക്കുന്നത് വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ, അക്രമികൾക്ക് അത് നഷ്ടമല്ലാതൊന്നും വരുത്തുകയില്ല എന്നുള്ളത്. അപ്പൊ വിശ്വാസികളെ കുറിച്ച് പറയുന്നത് അത് ഷിഫാ ആണ് എന്നാ പറയുന്നത്, മരുന്നാണ് ഖുർആൻ എന്ന് പറയുന്നത്. വിഷമിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഖുർആൻ വായിക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്ന വല്ലാത്തൊരു മനസ്സംതൃപ്തിയുണ്ട് ഖുർആനിലൂടെ. കാരണം ഖുർആനിന്റെ ആയത്തുകളുടെ ഓരോ മനുഷ്യന്റെയും അനുഭവങ്ങളോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. അതാണ് ഖുർആന്റെ വലിയ പ്രത്യേകത. ഓരോ മനുഷ്യന്റെയും ജീവിതാനുഭവങ്ങളോട് സംസാരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഒരു കർഷകനാണെങ്കിൽ ആ കർഷകന്റെ ജീവിതാനുഭവങ്ങളോടാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നതിൽ പലരും പല ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഡ്രൈവർമാരുണ്ടാവാം, കച്ചവടക്കാരുണ്ടാവാം, പലരും ഉണ്ടാവും. പക്ഷേ വിശുദ്ധ ഖുർആൻ അവരെല്ലാം പാരായണം ചെയ്തു നോക്കൂ നിങ്ങൾ. ഓരോ മനുഷ്യന്റെയും ജീവിതാനുഭവങ്ങളോടായിരിക്കും ഖുർആൻ സംസാരിക്കുക. ഓരോ മനുഷ്യന്റെയും ജീവിതാനുഭവങ്ങളോട്. ഒരു അധ്യാപകനാണെങ്കിൽ ആ അധ്യാപകന്റെ ജീവിതാനുഭവങ്ങളോട്. അതായിരുന്നു വില്യം കീത്ത് മോർ എന്ന് പറയുന്ന ഒരു എംബ്രോളജിസ്റ്റ് ഉണ്ടായിരുന്നു. ബ്രിട്ടനിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ബ്രിട്ടൻ മെഡിക്കൽ കോളേജിലെ വലിയ പ്രൊഫസറായിരുന്നു വില്യം കീത്ത് മോർ. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം അവരെയൊക്കെ ജീവിതത്തില് ഖുർആൻ സ്വാധീനിച്ച സ്വാധീനം വളരെ അത്ഭുതകരമായ രീതിയിലായിരുന്നു. William Keith Moore Britain medical കോളേജിലെ പ്രൊഫസർ ആയതുകൊണ്ട് തന്നെ ധാരാളം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് വിശുദ്ധമായിട്ടുള്ള മെഡിക്കൽ തരത്തിലേക്കുള്ള പഠനം നടത്തുകയാണ്. മെഡിക്കൽ കോളേജിലെ അധ്യാപകനായതുകൊണ്ട് തന്നെ പല വിഷയങ്ങളെക്കുറിച്ചും പഠിക്കുന്ന വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് കീഴിലുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ക്ലാസ് എടുക്കുന്ന വിഷയം ഗർഭസ്ഥാവസ്ഥയിലുള്ള പരിണാമത്തെക്കുറിച്ചാണ്, ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള മാറ്റത്തെക്കുറിച്ചാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോഴാണ് അറബ് ലോകത്ത് നിന്ന് വന്ന അഹ്മദ് എന്ന് പറയുന്ന ഒരു ബാലൻ പറഞ്ഞു, സാർ എന്നെടുത്ത വിഷയം മുഴുവൻ ഞങ്ങളുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. വില്യം കിത്തുമോറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് വിട്ടുകൊടുത്തില്ല. അങ്ങനെയൊന്നുമില്ല, ഞാൻ പഠിച്ചതിനപ്പുറത്തേക്കൊരു ഗ്രന്ഥമില്ല, വായനകളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കുട്ടി പറഞ്ഞു, സാറെന്നെടുത്ത മുഴുവൻ വിഷയങ്ങളും ഞങ്ങളുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ്. കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് വായിച്ചു. വായിച്ച അദ്ദേഹം 2 ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറയുന്ന ഗ്രന്ഥം പിന്നീട് 2 ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ 3 മാസങ്ങൾക്ക് ശേഷം ജിദ്ദയിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര സയൻസ് എക്സിബിഷനിൽ വില്യം കിത്തുമോർ ഒരു വലിയ പ്രഭാഷണം നടത്തി. ക്രൈസ്തവനായ വില്യം കിത്തുമോർ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു: അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. പിന്നീട് അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേര് മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഖുർആനിലും ബൈബിളിലും ശാസ്ത്രത്തിലും എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം അവതരിപ്പിക്കപ്പെട്ടു. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് വലിയ വലിയ മനുഷ്യരുടെ ചിന്തകളെ മാറ്റിമറിച്ച ഗ്രന്ഥം. ഈ ഗ്രന്ഥമാണ് നമ്മുടെ അലമാരകളിലും നമ്മുടെ സെൽഫുകളിലും ഒക്കെ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതെടുത്ത് വായിക്കണം. ഇതെടുത്ത് വായിക്കുമ്പോഴാണ് വലിയ മാറ്റം നമുക്കുണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ വലിയ മാറ്റം നമുക്കുണ്ടാവും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, നമ്മൾ ഇന്ന് കഷ്ടപ്പെടുന്ന, നമ്മൾ ഇന്ന് അസ്വസ്ഥരാകുന്ന മുഴുവൻ പ്രയാസങ്ങൾക്കുമുള്ള മരുന്ന്, ഷിഫാ, അതെന്തിലുണ്ട് പ്രിയപ്പെട്ടവരെ? വിശുദ്ധ ഖുർആനിലുണ്ട്. അതെടുത്ത് നമ്മൾ പഠിക്കാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ്. ഓരോ വ്യക്തിക്കും ആ വ്യക്തിക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഖുർആനിന്റെ വചനങ്ങൾ. ഖുർആനിൻ അറബിയ, അറബി ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയാണ്? ലഅല്ലഹും യത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാവാൻ വേണ്ടി. അതിലെ ഓരോ വചനങ്ങൾ നമ്മളെ പ്രയാസപ്പെടുത്തേണ്ടതുണ്ട്. അതിലോരോ വചനങ്ങൾ തിന്മകൾ ചെയ്യുന്ന ആളുകളെ പ്രയാസപ്പെടുത്തേണ്ടതുണ്ട്. നന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷം നൽകുന്ന വചനങ്ങളാണ് അതിലുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു പ്രയാസപ്പെടുത്തുന്ന വചനങ്ങളായിട്ടല്ല അത് ഇറക്കിയത് എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് ഖുർആൻ ഇറക്കി. തിരൂരിനടുത്താണ് തുഞ്ചൻ പറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ ജനിച്ച സ്ഥലമാണത്. അദ്ദേഹമാണ് മലയാള ഭാഷയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ മലയാള ഭാഷയുടെ പഴയ ലിപികൾ കാണാൻ കഴിയും. അതൊന്നും പലപ്പോഴും നമുക്കത് ഏതാണ് അക്ഷരം പോലും എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എന്നാൽ അറബി അങ്ങനെയല്ല, അത് അറിയുന്ന ഭാഷയിലേക്ക് ഇറക്കി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഖുർആൻ അറിയുന്ന ആളുകളോട് വളരെ കുറച്ച് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ്. കാരണം അവർ ഖുർആൻ പഠിക്കുന്ന ആളുകളായതുകൊണ്ട് അവരോട് കുറച്ച് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്ന വാക്കെന്താണോ? ഫദക്കിർ ബിൽ ഖുർആൻ, പ്രവാചകരെ, നീ ഖുർആൻ കൊണ്ട് സംസാരിക്ക്. മൻ യഖാഫു വഈദ്, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് അതിലെ ചില വചനങ്ങൾ മാത്രം കേട്ടാൽ മതി എന്നുള്ളതാണ്. ഖുർആൻ അറിയുന്നവരോട് കുറച്ച് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ്. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത അസ്വസ്ഥനായി. എന്റെ റസൂൽ മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറി വിശുദ്ധ ഖുർആനിൽ നിന്ന് ചെറിയൊരു വചനം ഓതി കൊടുത്തപ്പോഴത്തേക്കും അദ്ദേഹത്തിൽ മാറ്റമുണ്ടായത്. ഖുർആൻ അറിയുന്ന ആളുകളോട് വളരെ കുറച്ച് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ്. ഈ മാറ്റമായിരുന്നു സ്വഹാബത്തിനുണ്ടായിരുന്നത്. തിന്മകളിലൂടെ ജീവിച്ചിരുന്ന സ്വഹാബത്തിനെ വിശുദ്ധ ഖുർആൻ മാറ്റിയ മാറ്റം നോക്കൂ നിങ്ങൾ, അത്ഭുതകരമായ മാറ്റമായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു സ്ത്രീകളുമായി അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, ലൈംഗികരമായിട്ടുള്ള ബന്ധങ്ങൾ അന്യ സ്ത്രീകളുമായിട്ട്. യുദ്ധത്തിന് പങ്കെടുത്താലും ഇതവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ചില ആളുകൾ ഉണ്ടായിരുന്നു. അവർക്ക് മേലാണ് ഖുർആൻ ഇറങ്ങിയത്. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയുള്ള ഈ വിശുദ്ധ ഖുർആനിന്റെ ഓരോ വചനങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് മാറാൻ സമയമായില്ലേ എന്ന ചോദ്യമാണ് മാറിയവര്. മദ്യവും ലഹരിയും തുടങ്ങി എല്ലാവിധ ലഹരികളുടെയും പിതാവാണ് മദ്യം എന്ന് പഠിപ്പിച്ച ഈ മദ്യത്തിന്റെ ആളുകളായിരുന്നു അവര്. അവരോടാണ് ഖുർആൻ പറഞ്ഞത്. ഘട്ടം ഘട്ടമായിട്ട് ഖുർആൻ അവരെ മാറ്റുകയാണ്. മാറിയവര് എത്രത്തോളം മാറി? കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹമെന്ന് പറയുന്ന രീതിയിലേക്ക് ഖുർആൻ അവരെ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി അവരെ മാറ്റി എന്നുള്ളതാണ്. ഈ മാറ്റമാണ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവേണ്ടത്. ഈ മാറ്റമാണ് നമുക്കുണ്ടാവേണ്ടത്. മുഹമ്മദ് അസദ് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയക്കാരനുണ്ട്. ഇസ്ലാമിലേക്ക് കടന്നു വന്നയാളാണ് അദ്ദേഹം. ക്രൈസ്തവനായിരുന്നു അദ്ദേഹം ആദ്യം. അദ്ദേഹം 1.5 കൊല്ലമാണ് ഖുർആനിന്റെ ഇംഗ്ലീഷിന്റെ ട്രാൻസ്ലേഷന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയം ചെലവഴിച്ചത്. 1.5 കൊല്ലം ഓരോ വചനങ്ങളെടുത്ത് അദ്ദേഹം പഠിക്കുകയായിരുന്നു. പഠനത്തിലൂടെയാണ് അദ്ദേഹം പിന്നീട് മാറിയത്. അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളുടെ ഇത്രമാത്രം അത്ഭുതമുണ്ട് എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഇതാണ്. ഈ വചനങ്ങളാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരേണ്ടത്, മാറ്റങ്ങളിലേക്ക് വരേണ്ടത്. നമസ്കാരം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഖുർആനിന്റെ നരകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ ഭയപ്പെടുത്തണം. പലിശയിലേക്ക് അടുക്കുമ്പോൾ പലിശ എല്ലാത്തിന്റെയും എല്ലാം അപകടമാണ് എന്ന രീതിയിലേക്ക് ഖുർആനിന്റെ വചനങ്ങൾ നമ്മളെ സ്വാധീനിക്കണം. നമസ്കാരം നഷ്ടപ്പെടുമ്പോൾ, തിന്മകളിലേക്ക് വഴുതി പോകുമ്പോഴെല്ലാം ഈ ഖുർആനിന്റെ അധ്യാപനങ്ങൾ, ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുമ്പോഴാണ് ആ ഖുർആനുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അല്ല എങ്കിൽ വലിയ നഷ്ടമായിരിക്കും നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുക. ഖുർആനിന്റെ വക്താക്കളാവാനും ഖുർആനിന്റെ വഴിയെ സഞ്ചരിക്കാനും നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.